അളിയ,
എന്താ
ഒരു മിനിറ്റ്
എന്താ
വന്നേ.
ഇതെവിടെ പോകുന്നു? എന്താ?
അവനെ ആ കുക്കുറിനെ പറഞ്ഞയച്ചൂടെ?
എന്തിന്?
അല്ല, അത് ശരിയാവില്ല. ഒന്നാമത് നമ്മുടെ വീടിനൊട്ട് മാച്ചിങ് അല്ല.
നമ്മുടെ വീടിനാണോ അതോ അളിയനാണോ ഒട്ടും മാച്ചിങ് അല്ലാത്ത?
അയ്യോ, അതെന്താ അളിയ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഈ പാറ്റശല്യം തീർക്കാനൊക്കെ ആയിട്ടേ.
പാറ്റശല്യോ?
ആ പാറ്റശല്യം എന്താ? പാറ്റശല്യം എന്ന് കേട്ടിട്ടില്ലേ? കുക്കുരു പറഞ്ഞതുപോലെ നല്ല തല്ല് കിട്ടേണ്ട സമയമായി ചില പാറ്റകൾക്ക്.
ചേച്ചി.
ആരാ?
ആ ചേച്ചി, ഞാൻ 26-ലെ
ആ 26-ലെ. ഓ, മാല ചേച്ചിയുടെ.
ആ രാംകുമാർ.
ആ, എന്താ റാമേ?
ഒരു 500 രൂപ വേണമായിരുന്നു.
500 രൂപയോ?
ആ, അമ്മ പറഞ്ഞു.
അയ്യോ, അതിപ്പോ 500.
ഇല്ലെങ്കിൽ വേണ്ട.
ആ ശരി ശരി. അയ്യടാ, 500 രൂപയും ചോദിച്ചു നടക്കുന്നു. ഇവിടുത്തെ പണം കായ്ക്കുന്ന മരം ഉണ്ടാ ചോദിക്കുന്നവർക്കൊക്കെ എടുത്തു കൊടുക്കാൻ? മോനെ ഇങ്ങി വാ.
ഏ
അങ്ങോട്ടെവിടെ പോണ്?
അല്ല, ആൻറ്റിയുടെ കയ്യില്ലെങ്കിൽ സതി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ അമ്മ പറഞ്ഞു.
500. മോനിങ്ങി വാ, മക്കള് വാ, പൈസ വയ്ക്കാൻ കണ്ട ഒരാള് ഇങ്ങി വാ. മാലതി ചേച്ചിക്ക് അറിയാം കാശ് വേണമെങ്കിൽ ലീലാവതിയോട് തന്നെ ചോദിക്കണോന്ന്.
അല്ല, കാശില്ലെങ്കിൽ
പതുക്കെ പറ.
ഓ
ഇനിയും വേണ്ടി വരുമെന്നോ? അതിനെന്താ ചോദിച്ചോളൂ, എത്ര വേണമെങ്കിലും ചോദിച്ചോളൂ. എപ്പോഴാ കാശിന് ആവശ്യം എന്ന് വെച്ചാ ചോദിച്ചോളൂ കേട്ടോ.
ആ
500 രൂപ.
ആ thanks.
ആ
പോട്ടെ.
മോനെ ഇങ്ങി വന്നേ.
എന്താ?
എത്ര കാശ് വേണമെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ.
ആ ശരി ആൻറ്റി.
ആ
അതെ, water charge, current charge, phone bill ഇത്രയും അടച്ചേക്കണേ.
ഓ ശരി ചേച്ചി. പിന്നെ ചേച്ചി, എൻ്റെ സർവീസ് ചാർജ്.
ഏ? ഓ, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ തരാം, ബില്ല് കളയരുതേ.
ഓ ആ ഓ ശരി ചേച്ചി. ആ.
ഓ,
ആ, ഇന്നത്തെ കറക്കം കഴിഞ്ഞോ?
കളിയാക്കല്ലേ കളിയാക്കല്ലേ, കോളേജ് സ്റ്റുഡൻസിനെ കളിയാക്കരുത്.
അയ്യോ, ഞാനൊരിക്കലും കളിയാക്കില്ല. മാത്രമല്ല, എനിക്ക് കോളേജ് പിള്ളേരോട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ബഹുമാനമാ.
ആ അങ്ങനെ വരട്ടെ.
സംഗതി എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടതൊന്നും ചെയ്യാറില്ല.
ആ
കറണ്ട് ബില്ല് അടയ്ക്കാൻ പോവില്ല, വാട്ടർ ചാർജ് അടയ്ക്കാൻ പോവില്ല. അതുകൊണ്ട് എന്നെ പോലുള്ളവർ ജീവിച്ചു പോന്നു. നന്ദിയുണ്ട്, പെരുത്ത് നന്ദിയുണ്ട്. പോട്ടെ. ആ.
ആ.
ആ ജോണി, നീ എവിടെ കാണും? ഓക്കെ ഓക്കെ, ആരുടെയെങ്കിലും ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചു വരാം. ആ ശരി.
ഏയ് റാം റാം റാം, നിക്ക്.
ആ ആൻറ്റി ഓഫീസിൽ നിന്ന് വരികയാണോ?
ആ ഓഫീസിൽ നിന്ന് വരുവാ.
ആ
ആ മോനെ, പിന്നെ ഒന്നുമില്ല, അമ്മയോടൊന്ന് പറഞ്ഞേക്കണം.
എന്താ ആൻറ്റി?
അല്ല, കാശ് അന്ന് വാങ്ങി കാശേ, അല്ല അത്യാവശ്യമൊന്നുമില്ല, എന്നാലും അധികം താമസിയാതെ അതങ്ങ് തിരിച്ചു തരാനെന്ന് പറയണേ.
പറയാം
ആ അല്ല, കയ്യിലില്ലെങ്കിൽ പിന്നീടായാലും മതി, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചേക്കണം, വെറുതെ തമാശക്ക്.
പറയാം ആൻറ്റി.
അല്ല ഞാൻ,
അത്യാവശ്യം ഉണ്ടെങ്കിൽ സതി ആൻറ്റിയുടെ നിന്ന് വാങ്ങാൻ പറയാം.
അയ്യോ അവരോടൊന്നും ചോദിക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞായാലും മതി.
ആൻറ്റി അമ്മയെ കാണുമ്പോൾ ചോദിക്കണ്ട കേട്ടോ, അമ്മയ്ക്ക് ചിലപ്പോൾ വിഷമാവും.
ആ ആ
അമ്മ സതി ആൻറ്റിയുടെ നിന്ന് വാങ്ങും.
അയ്യോ, അടുത്ത മാസം തന്നാലും മതിയെന്ന് പറ അമ്മ എടുത്ത്. മോൻ വാ, ഇതിലെയല്ലേ വരുന്നേ, പാ പോവാ.
ആ അല്ല ആൻറ്റി, ഇതുവഴിയാ വരട്ടെ.
ഇത് വഴിക്കാ, ശരി. അജ്ജടാ, നല്ല പയ്യൻ.
നമ്പർ 9 അല്ല, 9 4 7. ആ ഇപ്പൊ കിട്ടി. 9 7. നിലവിലില്ലേ? എന്നാടാ നിനക്ക് നിലവിലുണ്ടായിരുന്നിട്ടുള്ളത്? ആ നമ്പരും മറന്നുപോയല്ലോ. ആ വിശ്വേട്ടാ, ഉടനെ ഒരു 19 പേരെ നമുക്ക് കണ്ടുപിടിക്കണം.
ഉം.
ചേട്ടാ, 10 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് പിടിച്ചാ ഞാൻ പിന്നെ മാനേജരാ, ബ്രാഞ്ച് മാനേജർ.
എന്റെ സതി, അതിന് നമുക്കിവിടെ ആരാ പരിചയക്കാരുള്ളത്?
ഇങ്ങനെയൊക്കെയല്ലേ ഏട്ടാ നമുക്ക് പരിചയക്കാരുണ്ടാവുന്നേ. ഓരോ വീട്ടിലും നമുക്കങ്ങ് ഇടിച്ചു കയറാം. വീട്ടുകാരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് ഡെപ്പോസിറ്റ് പിടിക്കാം. പോവാ.
നമ്മുടെ ശുപാർശയിൽ വീഴ്ച പിന്നെ അതിന്റെ മുഴുവൻ ബാധ്യതകളും നമുക്കാ.
അതിനെന്താ കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുമോ? കാശിന്റെ കാര്യം ആലോചിച്ച് വിശ്വേട്ടൻ വിഷമിക്കണ്ട. അതെനിക്ക് വിട്ടു തന്നാ മതി, ഞാൻ ഏറ്റു.
ബഹൻ, ഹേ
അയ്യോ, ആഹാ,
ഇഞ്ഞി താ പെങ്ങളെ.
ഐ വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഇത് മേരെ അവകാശേ.
എന്നുവെച്ചാൽ എന്താ?
എന്ന് വെച്ചാ ഇതെന്റെ അവകാശമാണെന്ന്.
ആ, തുമാരാ ഹിന്ദി മീൻ കുച്ച് കുച്ച് പ്രോബ്ലംസ് ഹേ.
ആ, കൊച്ചു കൊച്ചു നഹീം ബഹുത്ത് പ്രോബ്ലംസ് ഹേ, ബഡാ പ്രോബ്ലംസ് ഹേ.
ഓ, ഇങ്ങനെ ഊരും പേരുമില്ലാതെ ബന്ധുക്കൾ ആരുമില്ലാതെ ഒറ്റ തടിയായിട്ട് നടക്കാൻ നിനക്ക് വിഷമമില്ലേ റാംസിംഗേ?
ക്യാ വിഷമം?
ഹാ, മലയാളത്തിൽ പറയടാ.
ആ, ഞാനെന്തിനു വിഷമിക്കണം? ഞാൻ പോകുന്നിടത്തൊക്കെ എനിക്ക് ബന്ധുക്കളെ കിട്ടും. ഏത് കുറച്ച് ബന്ധുക്കളുമായി ഏതെങ്കിലും ഒരിടത്ത് കഴിയുന്നതാണോ, ഒരുപാട് ബന്ധുക്കളുമായി ഇങ്ങനെ ഊരി ചുറ്റി നടക്കുന്നതാണോ ഒക്കെ രസമാച്ചായേ?
എന്നുവെച്ചാ?
എന്ന് വെച്ചാ ഏതാണ് രസമെന്ന്.
ആ ആ, ഒരു മിനിറ്റ് റാംസിംഗേ.
അച്ഛാ,
ആ, അടുത്ത 12th class തുടങ്ങുക. ആ ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
മക്കളെ ഡാ
ആ ആൻറ്റി.
മോനെ, അത് അമ്മയോട് പറഞ്ഞായിരുന്നോ?
ആ പറയാം, ഞാൻ പറയാം.
അപ്പൊ അന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, സതി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാൻ അമ്മ പറഞ്ഞു.
അയ്യോ, അതൊന്നും വേണ്ട. പക്ഷെ മോൻ ഇന്ന് തന്നെ ഒന്ന് പറയണേ ഒന്ന്.
ആ പറയാം പറയാം ആൻറ്റി.
Okay okay. വന്നേ.
അവനാളത്ര ശരിയല്ലല്ലോ.
ഏയ് പാവാ, മാലച്ചേച്ചിയുടെ മോനാ. വാ.
അല്ല ചേച്ചി, അതല്ല. എല്ലാ സ്ഥലത്തുള്ള ആൾക്കാരുടെ സ്വഭാവം എനിക്കറിയാം. എന്തോ ഒരു കുസ്തോഹേ
ഏയ് ഒന്നുമില്ല, വാ, നിനക്ക് തോന്നുന്നതാ.
ആയിരിക്കാം.
നിർത്തു നിർത്തു.
എന്താ എന്താ
എനിക്ക് തൻ്റെ ഒരു സഹായം വേണമായിരുന്നു.
സഹായോ? എന്ത് സഹായം?
ക്യാൻവാസിങ്.
എന്ത് ക്യാൻവാസിങ്?
ചേച്ചിയുടെ ഓഫീസിൽ പ്രൊമോഷൻ വരാൻ പോകുന്നു. 5 ലക്ഷം രൂപയെങ്കിലും ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കിട്ടും, അസിസ്റ്റന്റ് മാനേജറായിട്ട്.
അതിന് ഞാനെന്ത് ചെയ്യാനാ?
ആ, കൊള്ളാവുന്ന കുറെ ആൾക്കാരെ ക്യാൻവാസിങ് നടത്തി തരണം. നല്ല ഇൻട്രസ്റ്റ് കൊടുക്കും, തനിക്കും കിട്ടും കമ്മീഷൻ.
കമ്മീഷൻ വ്യവസ്ഥയിലാണെങ്കിൽ നമുക്ക് നോക്കാം.
ആ ശരി.
ശരി എന്നാ വരട്ടെ.
ആൻറ്റി ഞാൻ
ആ അയ്യോ, ഇത് നമ്മുടെ മാലതി ചേച്ചിയുടെ.
മോന ഒരു 500 രൂപ ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു.
ആ എന്താ മോനെ? 500 രൂപയോ?
അല്ല, ഇല്ലെങ്കിൽ വേണ്ട, അപ്പുറത്തെ ലീലാവതി ആൻറ്റിയോട് വാങ്ങിച്ചോളാം.
ഏത് എന്തിന്, എന്താവശ്യത്തിന്? ഇപ്പൊ കൊണ്ടുവരാവേ, ഇപ്പൊ കൊണ്ടുവരാം.
ആ
നിക്ക്.
ഏ
എന്നാ മക്കളെ, പിന്നെ അമ്മയോട് പറയണം, ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും ഈ സതിയോട് ചോദിച്ചാൽ മതിയെന്ന്.
ആ
കാശുള്ളവർക്കല്ലേ മക്കളെ കൊടുക്കാൻ പറ്റൂ. ചെല്ലു മക്കളെ.
thanks aunty. ആ
നീ അന്ന് എൻ്റെ വാങ്ങിയ കാശ് എവിടെ?
അത് തരാം.
ഏ,
ആ തരാം, പോട്ടെ.
തമ്മിൽ തല്ലി നടക്കുന്നിടത്തൊക്കെ സംഭവിക്കുന്നത് ചേട്ടത്തി ഇതൊക്കെ. പരസ്പരം മത്സരിച്ച് നടക്കുന്നവരെ വെച്ച് മുതലെടുക്കുക.
എന്നാലും ആ കൊച്ചു ചെറുക്കൻ വീട്ടിലൊന്നും അറിയാതെ.
നിയന്ത്രണമൊന്നും ഇല്ലാതെ വളരുന്ന തലമുറയാ. വീട്ടുകാരെ കണ്ടല്ലേ അവനും പഠിക്കുന്നത്. തുച്ഛ വരുമാനക്കാരന് കാറും വേണം പ്ലെയിനും വേണം. അയ്യോ, ഞാൻ ചേട്ടത്തിയെ കുത്തി പറഞ്ഞതല്ല.
അതുമല്ല, ഒരു ജീവിതല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ കാറ് വേണമെന്നൊക്കെ തോന്നും.
അതെ അതെ.
അതൊരു കുറ്റമൊന്നുമല്ല.
അത് തന്നെ, നമുക്ക് ലോൺ കിട്ടുമല്ലോ. ലോൺ പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ കാറ് തന്നെ അങ്ങ് എടുക്കണം. പക്ഷേ ആ പയ്യനെ ഒന്ന് നിയന്ത്രിക്കണം.
അപ്പവൻ നമ്മുടെ ഉടക്കീന്ന് നേട്ടം ഉണ്ടാക്കുമായിരുന്നല്ലേ?
ആ കിട്ടിയടാ 500. 1000 ചോദിക്കാമെന്ന് വിചാരിച്ചതാ. വരട്ടെ, നമുക്ക് മാറി മാറി ചോദിക്കാം.
എന്തരപ്പി സുഖങ്ങള് തന്നെ.
അതെ. ആ
മക്കളെ, ആ മൊബൈൽ ഇങ്ങ് തന്നെ, ചേച്ചി ഒന്ന് നോക്കട്ടെ കൂട്ടാ.
അയ്യോ ചേച്ചി.
അയ്യോ ചേച്ചിയല്ല, ലീലാവതി ചേച്ചി, സതി ചേച്ചി.
ആ അല്ല ചേച്ചി, ഞാൻ അയ്യോ അയ്യോ എൻ്റെ പൊന്നു ചേച്ചി.
നീ എന്താടാ വിചാരിച്ചേ? നമുക്ക് മാലതി ചേച്ചി ഒന്ന് കണ്ടിട്ട് വരാം, ബാ.
ദേ, അതെ, എന്തായാലും ഈ മൊബൈൽ എൻ്റെ തന്നെ ഇരിക്കട്ടെ കേട്ടാ.
ആ അയ്യോ ചേച്ചി പ്ലീസ്, അറിയാതെ സംഭവിച്ചതാ.
അയ്യടാ.
ആ, ഇനി നമുക്ക് അറിഞ്ഞോണ്ട് ചില കാര്യങ്ങൾ നടത്താം.
അയ്യോ
വീട്ടിൽ പോയി നിന്റെ അമ്മയെ കാണാം. വാ വാ.
അയ്യോ പ്ലീസ് ചേച്ചി, ഇനി ആവർത്തിക്കത്തില്ല.
എടാ മക്കളെ ഇങ്ങോട്ട് നോക്ക്. പൊന്നുമോനെ, അച്ഛനും അമ്മയും നിങ്ങളെ വളർത്തുന്നത് കള്ളന്മാരും ക്രിമിനലും ആകാനല്ല കേട്ടോ.
ഇനി ആവർത്തിക്കത്തില്ല ചേച്ചി.
ദേ, തീർച്ചയാണല്ലോ, ആണല്ലോ.
ആ തീർച്ച.
ആ, അപ്പോ മക്കൾ കാശ് എങ്ങനെ തിരിച്ചു തരും?
അല്ല
ഞാൻ പറയാം, നീ വീട്ടിൽ ചെന്ന് അമ്മയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം.
ആ അയ്യോ
എന്നിട്ട് കാശ് വാങ്ങി ഞങ്ങൾക്ക് തരണം.
അപ്പോ അത്
ഏത്?
എന്താ പറഞ്ഞ? ഓ, നീ എങ്ങനെ പറയുമെന്ന് കുഴപ്പമില്ല, ഞങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞോളാം.
ആ
അതെ അതെ അതെ, ബാ നടക്ക്.
അല്ല
ചെയ്ത കാര്യങ്ങൾ തുറന്നു പറയുമ്പോ പിന്നെ ജീവിതത്തിൽ സത്യം മാത്രമേ പറയാൻ തോന്നൂ.
കറക്റ്റ് കറക്റ്റ് അല്ലേ?
അല്ലേ?
ആ ആ
ആ ബാ, നല്ല കുട്ടി ബാ.
ആണോ ആണോ? ആ, എന്നാ മക്കള് വാ. അങ്ങനെ നീ നന്നായി.
ഏതായാലും ആ ചെറുക്കനെ കൈകാര്യം ചെയ്യാനാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും തമ്മിലൊന്ന് ഒരുമിച്ചല്ലോ.
ഒരുമിച്ചെന്നോ? ആരെങ്ങനെ എപ്പോ? ഇതൊക്കെ വെറും താൽക്കാലികമായ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
രാഷ്ട്രീയ ഭാഷ പറഞ്ഞാൽ നീക്കുപോക്കുകൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ശാശ്വതമായ വികാരം ഉടക്ക് തന്നെയാ.
രണ്ട് ശക്തികൾ ഒരുമിച്ച ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. ഇപ്പൊ തന്നെ ആ പയ്യൻ നല്ലവനായില്ലേ? അവൻ അമ്മയോടൊപ്പം വന്ന് ക്ഷമ ചോദിച്ചില്ലേ? അവന് തിരിച്ചറിവ് കിട്ടി.
പാവം, ഒരു നല്ല കുട്ടിയായിട്ടല്ലേ അവൻ തിരിച്ചു പോയത്. അതെന്താണ്, നിങ്ങൾ ഒരുമിച്ച് കൊണ്ടല്ലേ?
അതുകൊണ്ട് ഇനി കുറച്ചു നാളത്തേക്ക് നിങ്ങൾ നല്ല യോജിപ്പാവണം.
ആ.
ഇല്ല, കുറച്ച് കാലത്തേക്കെന്നല്ല, കുറച്ച് നിമിഷത്തേക്ക് പോലും ഞങ്ങൾ ഒന്നിക്കില്ല. ഞാൻ സാഹിത്യ ഭാഷയിൽ തന്നെ പറയാം. ഒഴുകി വരുന്നൊരു നദി, അതിടയ്ക്ക് എവിടെങ്കിലും ഒന്ന് കെട്ടി നിന്നൊന്ന് വട്ടം ചുറ്റും, വീണ്ടും കുത്തി ഒഴുകും. അങ്ങനെയുള്ളൊരു വട്ടം ചുറ്റലായി ഈ ഇടയ്ക്ക് ഞങ്ങളുടേത്. വീണ്ടും കുത്തി ഒഴുകി അതിന്റെ പാട്ടിന് അതങ്ങ് പോവും.
അപ്പൊ രണ്ടും കൽപ്പിച്ചാണല്ലേ?
അതെ. Good evening sir.
Good evening. ആരാ?
എൻ്റെ പേര് സതി.
ആ ആ ആയിക്കോട്ടെ.
ഞാൻ പോപ്പുലർ ഫൈനാൻസിലെ ഉദ്യോഗസ്ഥയാണ്. അല്ല, എനിക്ക് സാറിനെ അറിയാം. സാർ 130-ാം നമ്പർ വീട്ടിലല്ലേ താമസിക്കുന്നേ?
അതെ അതെ. ആ
സാർ, ഞങ്ങളുടെ കമ്പനി ഇപ്പോൾ ആകർഷകമായ ഡെപ്പോസിറ്റ് സ്കീമൊക്കെ തുടങ്ങിയിട്ടുണ്ട് സാർ.
വേണ്ട വേണ്ട, ഇപ്പോൾ താല്പര്യമില്ല.
സാർ, ഉദാഹരണത്തിന് സാർ 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഇട്ടാൽ, അയ്യോ സാർ, അയ്യോ സാർ, പ്ലീസ് സാർ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം സാർ.
വേണ്ട വേണ്ട, എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാ സമയം കളയുന്നേ? വേണ്ട വേണ്ട വേണ്ട.
സാർ, ഓ എൻ്റെ അമ്മേ, അയ്യോ, രണ്ട് ലേഡീസ്. ദേ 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 അമ്മച്ചി, അമ്മച്ചിയുടെ മകളെ പോലെയല്ലേ ഞാൻ പറയുന്നൊന്ന് കേൾക്കണേ അമ്മച്ചി. ഇന്നുവരെ ആരും ചെയ്യാത്തൊരു ഡെപ്പോസിറ്റാണ് ഞങ്ങളുടെ പോപ്പുലർ ഫൈനാൻസിൽ. മരിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി എന്ന് ചോദിച്ചാലും ഈ ഫുൾ പേയ്മെന്റ് തരും. സത്യം അമ്മച്ചി.
എത്രയായി?
20 രൂപ.
ദാ. ആ.
ഒരു മിനിറ്റ്.
എന്താ?
കുട്ടി ഇവിടെ വന്നാണോ?
അല്ല, അവിടെ വന്നതാ.
ഓ, അവിടെ
ആ,
സാവിത്രി ചേച്ചിയുടെ.
അനിയത്തിയുടെ മോളാ.
ആ, അപ്പൊ ലാലുക്കുട്ടൻ്റെ?
അനിയത്തി പേര് രമ്യ. അല്ല, ചേച്ചി ലീലാവതി അല്ലേ?
ആ, എങ്ങനെ അറിയാം?
ഫോൺ വിളിക്കുമ്പോഴൊക്കെ വല്യമ്മ പറയാറുണ്ട്.
എന്ത് പറയും?
അല്ല, ലീലാവതിയെ പോലൊരു അയൽക്കാരി ഉള്ളതുകൊണ്ട് സമയം പോവാൻ പ്രയാസമില്ലാന്നൊക്കെ.
പക്ഷേ ഇപ്പോ മറ്റൊരയൽക്കാരി കാരണം പ്രയാസപ്പെടുന്നുണ്ട്.
ആ
ദേ അവിടെ അവിടെ ഒരാളുണ്ട്. ഇങ്ങോട്ട് നോക്കി, ആളല്ല അവതാരം, സതികുമാരി.
ഉവ്വോ?
ഉവ്വ്, അവിടെ ആരോ വരുന്നു എന്നാ ഞാൻ ആദ്യം കരുതിയതേ. ദേ, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് ഉപദേശിക്കുക, അവളോട്ട് അധികം കൂട്ടുവേണ്ട.
ആ, അതെന്താ?
ഷൂ, അഹങ്കാരിയല്ലേ അഹങ്കാരി. അഹങ്കാരികളായിട്ട് കൂട്ടുകൂടിയാ നമ്മളും അഹങ്കാരികളാവില്ലേ?
ആവോ?
ആവും. ദേ അതുകൊണ്ടാ പറഞ്ഞേ. പിന്നെ കുട്ടി ഒരുപാട് ദിവസം കാണുമോ വല്യമ്മയുടെ കൂടെ?
കുറച്ച് ദിവസം
ഇടയ്ക്കൊക്കെ വർത്താനം പറയണം തോന്നുമ്പോ ദേ ഇങ്ങോട്ട് വന്നാ മതി, ഈ ചേച്ചിയുടെ അടുക്കെ.
വരാം.
പിന്നെ ഞാൻ കുട്ടിയെ വിളിച്ച പോലെ അവിടെ നിന്ന് അവളും വിളിക്കും, ഷൂ she shoe എന്നൊക്കെ.
ആ ആ ആ
മൈൻഡ് ചെയ്യണ്ടാട്ടോ.
ഇല്ല.
ആ, എന്നാ കുട്ടി ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പൊയ്ക്കോളൂ. ഒരു മുട്ടുസൂചി താഴെ വീഴുന്ന ശബ്ദം പോലും കാതിൽ കേൾക്കും, അത്രയ്ക്ക് ശ്രദ്ധയാ. പിന്നെ ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് വരൂ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, ഞാൻ ഇങ്ങോട്ട് വരാം.
ആ ശരി.
എന്നാ പോട്ടെ.
ആ അതെ, ഇനി വന്നേ.
എന്താ?
അയ്യോടാ, നല്ല സുന്ദരി കുട്ടി. പോയിട്ട് വേഗം വാ. ടാറ്റാ.
സതി ലീലാവതി.